ഇന്നെന്താ പരിപാടി എന്നറിയോ? നമ്മളെ ഒരു ജ്യൂസ് തന്നെയാണേ. നമ്മുടെ പപ്പായെ നല്ലപോലെ പഴുത്തു, നേരത്തെ പറിച്ചു വെച്ചതാണ്, ഫ്രിഡ്ജിനകത്ത് വെച്ചതാ. പപ്പായയും ക്യാരറ്റ്, മാതള നാരങ്ങ, കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഇട്ടിട്ട് ഒരു ജ്യൂസ്. ഇച്ചിരി പാലൊഴിച്ചിട്ടാ കേട്ടോ, നല്ലതാ. ഈ ചൂടുകാലത്തെ മധുരത്തിന് നമുക്ക് തേൻ ഒഴിക്കാവേ. എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വായോ. പപ്പായയാണ് കൂടുതൽ എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു പപ്പായ ഇത് നല്ലപോലെ പഴുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചതാ കേട്ടോ, ഒരു തണുപ്പും കൂടെ കിട്ടാൻ. കണ്ടോ, ഒരു പപ്പായ. ഇതാ രണ്ട് ക്യാരറ്റാണ് കേട്ടോ. ഇത് ഞാൻ പുഴുങ്ങിയെടുത്തതാണേ, തൊലിയൊക്കെ കളഞ്ഞിട്ട് പുഴുങ്ങിയെടുത്തു. മാതള നാരങ്ങയില്ലേ, അതും കുറച്ചങ്ങോട്ടിട്ടു. ഓക്കെ, നല്ല തണുത്ത പാല് കേട്ടോ, തണുപ്പിച്ച പാലേ ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ കൂട്ടത്തിലൊരു നാലഞ്ച് കഷ്ണം കാരക്ക. എല്ലാം നല്ല ഹെൽത്തി ആണല്ലോ. തേൻ നമുക്ക് ലാസ്റ്റ് ഒഴിക്കാവേ. ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഗാർണിഷിങ്ങിനൊക്കെ വേണ്ടിയിട്ടാണ്. ഇത് നന്നായിട്ടൊന്ന് ജ്യൂസ് ആക്കിയിട്ട് വരാം. ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്തേക്ക് ചേർക്കുന്നത് തേനാണ്. മധുരത്തിന് പാകത്തിന് തേൻ. നിങ്ങൾക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ച് ഒഴിച്ചു കേട്ടോ. നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. നമുക്ക് ജ്യൂസ് അങ്ങ് ഒഴിച്ചേക്കാം. ചെറിയ ഒരു ഡെക്കറേഷൻ പരിപാടിയൊക്കെ, ഐസ് ക്യൂബ്സ് ഒക്കെ ഇടാൻ ഇഷ്ടമുള്ളവർ അതൊക്കെ ഇട്ടോണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് വീട്ടിൽ കുറേ ആൾക്കാരുണ്ടെങ്കിൽ പാലിന്റെ അളവ് കൂട്ടണം കേട്ടോ. രാത്രിയിലൊക്കെയും ഈ ഡയറ്റ് നോക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, രാത്രി ഭക്ഷണം ഒഴിവാക്കുന്നവര്, അങ്ങനെയുള്ളവര് ഒരു ഏഴുമണിയാകുമ്പോ ഇത് കഴിച്ചാൽ മതി കേട്ടോ, നല്ലതാ. നമുക്കൊന്ന് കുടിച്ചു നോക്കാം. ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പൊ ഈ മാതള നാരങ്ങയുടെ ഒന്നും സീസൺ അല്ലാന്ന് തോന്നുന്നു. കിട്ടുവാണെ വാങ്ങിച്ചിടുക, ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ട് ആപ്പിളൊക്കെ ഇടാലോ. പപ്പായയുടെ കൂടെ ക്യാരറ്റും അതുപോലെ തന്നെ ആപ്പിൾ വേണമെങ്കിൽ ചേർക്ക്. നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ അതൊക്കെ ഇട്ടിട്ട് ഒരൊറ്റ അടിയങ്ങ് അടിക്കുക, നല്ല ടേസ്റ്റ്. ഉണ്ടാക്കി നോക്കണം കേട്ടോ, എന്നിട്ട് അഭിപ്രായം പറയണേ. ഈ ചൂട് കാലത്ത് ഇതുപോലെയുള്ളതൊക്കെ ജ്യൂസൊക്കെ കുടിച്ച് നമുക്കൊന്ന്, നമ്മൾ ഫുഡ് കഴിക്കൽ കുറവല്ലേ, എല്ലാവർക്കും ചോറുണ്ണാനൊക്കെ ഭയങ്കര മടിയല്ലേ ഇപ്പം. അപ്പൊ ഇതുപോലത്തെ ജ്യൂസൊക്കെ കുടിച്ച് ശരീരമൊക്കെ ഒന്ന് തണുപ്പിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. അത്രയ്ക്ക് ചൂടാ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.